പട്നയിൽ ബീഹാറിലെ മഹാസഖ്യത്തിൽ വിള്ളൽ പരിഹരിക്കാൻ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് congress. തേജസ്വി ഊർജ്ജസ്വലനായ യുവനേതാവെന്നായിരുന്നു അശോക് ഗെഹ്ലോട്ടിന്റെ പ്രതികരണം. വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
इन सब की राय लेकर के हम लोगों ने तय किया है, इस चुनाव में अगले मुख्यमंत्री के चेहरे के रूप में tejashwi yadav जी को हम लोग सपोर्ट करते हैं, जो एक नौजवान है, लंबा फ्यूचर है इनके साथ में। और मेरा अनुभव से मैं कह सकता हूं, जिसका लंबा फ्यूचर होता है पब्लिक उनको साथ देती है।
സോണിയാഗാന്ധിക്കും rahul gandhi ക്കും tejashwi yadav നന്ദിയും അറിയിച്ചു. വിവരങ്ങളുമായി ലിജോ വർഗീസ് നാഷണൽ ഡെസ്കിൽ നമുക്കൊപ്പം ചേരുകയാണ്. ലിജോ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രഖ്യാപനം നമുക്കെല്ലാം ഉറപ്പായിരുന്ന കാര്യമാണ്. അവിടെ മുകേഷ് സാഹ്നി ഉപമുഖ്യമന്ത്രി സ്ഥാനം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. തേജസ്വി അല്ലാതെ മറ്റാരും നയിക്കില്ല എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഈ പ്രഖ്യാപനത്തിന്റെ പ്രാധാന്യം അവിടെ ആ തർക്കങ്ങൾ പരിഹരിക്കാൻ വഴിയൊരുക്കുന്നുണ്ടോ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. 12ഓളം സീറ്റുകളിലാണ് സൗഹൃദ മത്സരം. ഈ പ്രഖ്യാപനം കൊണ്ട് മഹാസഖ്യത്തിന് ഊർജ്ജമുണ്ടാകുമോ, ഐക്യമുണ്ടാകുമോ?
ബിനിൽ, ഏറ്റവും ഒടുവിലായി ബീഹാറിൽ നടത്തിയ ജാതി സെൻസസിന് ശേഷം ഉണ്ടായിരിക്കുന്ന പുതിയൊരു ജാതി അരിത്തമെറ്റിക് ഉണ്ട്. അതിനനുസരിച്ചാണ് യഥാർത്ഥത്തിൽ മഹാഗഡ്ബന്ധനും അതോടൊപ്പം തന്നെ NDAയും തവണ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും തുടർന്നുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തേജസ്വി യാദവിനെ മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. അത് congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള ashok gehlot തന്നെ വന്ന് അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നു. ഒപ്പം തന്നെ മുകേഷ് സാഹ്നി ഇപ്പോൾ അദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൂടി പ്രഖ്യാപിക്കുന്നു. അങ്ങനെ രണ്ട് വ്യത്യസ്ത കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് അത്തരത്തിലുള്ള ഏറ്റവും യാദവ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതോടൊപ്പം തന്നെ എക്സ്ട്രീം ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലുള്ള ഏറ്റവും പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൂടി ചേർത്ത് നിർത്തുന്ന തരത്തിലൊരു കാസ്റ്റ് രീതിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സമവാക്യമാണ് യഥാർത്ഥത്തിൽ ഇത്തവണ മഹാഗഡ്ബന്ധൻ നടത്തുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ രണ്ടുപേരെയും ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്, ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ തരത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയുമ്പോൾ congress ഉമായാണ് യഥാർത്ഥത്തിൽ RJDക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന. അത്തരത്തിൽ വലിയ തരത്തിലുള്ള പ്രശ്നം ആ പാർട്ടിക്ക് അടിത്തട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൂടി മറികടക്കാൻ കഴിയും. അത് ദേശീയ നേതൃത്വം തന്നെ ഇടപെട്ട് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടുകൂടി മറ്റു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. കുറെ കൂടി കൂട്ടുത്തരവാദിത്തോടു കൂടി മുമ്പോട്ട് പോകുന്നു എന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. തൊട്ട് മുമ്പ്, അതായത് ഇന്നലെ തന്നെ RJDയെ സംബന്ധിച്ചും വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായ ഒരു ദിവസം കൂടിയാണ്. കാരണം രണ്ട് പാർട്ടികളുടെയും ഓരോ സ്ഥാനാർത്ഥികളുടെ പത്രിക ഇന്നലെ തള്ളിയിരുന്നു. BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ പത്രിക തള്ളുന്നു എന്നുള്ള ആരോപണമാണ് കഴിഞ്ഞ ദിവസം അവർ ഉന്നയിച്ച. ആ തരത്തിലുള്ള പ്രതിസന്ധികൾക്കിടയിൽ കൂടിയാണ് ഇന്നിപ്പോൾ ഒരു ഇത്രയും ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ 3-4 ദിവസമായി വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പിന്നാക്കം പോയി എന്ന് തോന്നിക്കുന്ന തരത്തിൽ ഉണ്ടായ ആശയക്കുഴപ്പങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്ന കൂടി തരത്തിലാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം ഉണ്ടായത്, അതിനുശേഷമുള്ള ഈ പ്രഖ്യാപനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മഹാഗഡ്ബന്ധനെ സംബന്ധിച്ച് കുറെ കൂടി ആവേശത്തോടു കൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അതിനിടയിലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി BJP ഉന്നയിക്കുന്ന ആരോപണം rahul gandhi യുടെ ചിത്രം എവിടെയായിരുന്നു, അല്ലെങ്കിൽ rahul gandhi എവിടെയാണ് എന്ന് ഉള്ള ചോദ്യമാണ്. ഈ RJDയുടെ നേതാവായിട്ടുള്ള തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ rahul gandhi എവിടെയെന്നുള്ള ചോദ്യം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി BJP ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഒക്കെയായി അടുത്ത ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ കളം കൊഴുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, തീർച്ചയായും എന്തായാലും തെരഞ്ഞെടുപ്പ് കളം കൊഴുക്കുകയാണ്. മഹാസഖ്യത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയിരിക്കുന്നു. നിതീഷ് കുമാർ തന്നെ ആയിരിക്കുമോ NDAയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ലിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.